ഒരുവൻ ജനങ്ങൾക്ക് നന്മ മാത്രം വരണമെന്ന് കരുതി തന്റെ ജീവിതകാലം മാറ്റിവെച്ചപ്പോൾ കാലം അവനായി കരുതി വെച്ചതു പിന്നിൽ നിന്നുമുള്ള ചതിയായിരുന്നു. ഇന്നലെ വരെ എനിക്ക് അഭിമാനത്തോടെ പറയാമായിരുന്നു, എന്റെ നാട്ടിലുമുണ്ടായിരുന്നു ഒരു സഖാവ്. ഒരു ജനതയുടെ ഹൃദയം തൊട്ടറിഞ്ഞു അവർക്കുവേണ്ടി തന്റെ അവസാന ശ്വാസം വരെയും പൊരുതി ജീവിതം അവസാനിപ്പിച്ചു പോയൊരു സഖാവ്. മണ്ണിനോടും മഴയോടും പടവെട്ടി ജീവിതം പടുത്തുയർത്തുവാൻ കുടിയേറ്റക്കാരായി എത്തിയവർക്ക് കോതമംഗലം, മൂവാറ്റുപുഴ, തൊടുപുഴ, കാഞ്ഞിരപ്പള്ളി, പത്തനംതിട്ട എന്നീ പട്ടണങ്ങളിലേക്ക് സുഖപ്രദമായി യാത്ര സമ്മാനിച്ച് തൊണ്ണൂറുകളിൽ ഇവൻ മലകേറി എത്തിയത് ഓരോ ഹൈറേഞ്ചുകാരന്റെയും മനസ്സിലേക്ക് കൂടിയായിരുന്നു. ഫാസ്റ്റ് പാസഞ്ചർ എന്ന രാജപദവിയോടെ എത്തിയ ഇവന്റെ ജീവിതത്തിൽ മഴയും മഞ്ഞും മണ്ണിടിച്ചിലും ഒരു പ്രശ്നമേ ആയിരുന്നില്ല. എന്നാൽ കാലത്തിന്റെ കുത്തൊഴുക്കിലും ആനവണ്ടികളുടെ കടന്നുകയറ്റത്തിലും ഈ നല്ല സഖാവിന് അടിപറി. കോമ്രേഡിനെ ജനപ്രിയനാക്കി മാറ്റിയ കാരണങ്ങൾ: സമയനിഷ്ഠ, ഫാസ്റ്റ് ടൈമിൽ നടത്തിയിരുന്ന സർവീസ്, മുടക്കമില്ലാത്ത ട്രിപ്പുകൾ, ഒരു ദിവസം പോലും മുടങ്ങാതെ നടത്തിയിരുന്ന സർവീസുകൾ, പെർമിറ്റ് ബസ്സിനു എന്തെങ്കിലും തകരാറ് സംഭവിച്ചാൽ കൃത്യമായി എത്തിയിരുന്ന സ്പെയർ ബസ്, വിശ്വാസ്യത, ധൈര്യമായി കാത്തുനിൽക്കാം കോമ്രേഡ് വന്നിരിക്കുമെന്ന വിശ്വാസം, പുതിയ ബസ്സുകൾ, കൃത്യമായ ഇടവേളകളിൽ മാറ്റിയിട്ടിരുന്ന പുതിയ ബസ്സുകൾ, ബക്കറ്റ് സീറ്റ്, എയർ ഡോർ തുടങ്ങിയ ആധുനിക സൗകര്യങ്ങളുമായി ഇവന് തന്റെ വിശ്വസ്തരെ തന്നിലേക്ക് ചേർത്തു നിർത്തി. ഒടുവിൽ നീയും കാലയവനികക്കുള്ളിലും അറിഞ്ഞ ചരിത്രത്തിന്റെ ഏടുകളിലൊന്നായി കൂടിയിരുന്നു. സഖാവ് ശരിക്കും സുഹൃത്തു തന്നെയായിരുന്നു. ബസ് എന്ന മോഹം തോന്നി തുടങ്ങിയത് ഒരിക്കലും ബസ് ഓടില്ല എന്ന് ഓർത്ത മയിലാടുംപാറ അടിമാലി റൂട്ട്. സന്ധ്യമയങ്ങിയ നേരത്ത് മലയോടും മഞ്ഞിനോടും പോരാടി വിജയഗാഥ കുറിച്ചുകൊണ്ട് യാത്ര തുടങ്ങിയ ഒരു നാടിന്റെ മുഴുവൻ ഉറ്റതുണനെ. സഖാവിനാണ് ഞങ്ങളുടെ മനസ്സിൽ ഒന്നാം സ്ഥാനം. അത് അങ്ങനെ മാറില്ല, മാറാൻ പാടില്ല, മറക്കില്ല സഖാവി. ഇതുവരെ സർവീസ് നടത്തിയ ബസ്സുകൾ: കെ എൽ ഏഴ് രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്, കെ എൽ ഏഴ് ഇ മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിയൊന്ന്, കെ എൽ ഏഴ് പി നാലായിരത്തി നാനൂറ്റി പതിനേഴ്, കെ എൽ നാൽപ്പത് ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്, കെ എൽ നാൽപ്പത് ബി ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയേഴ്, കെ എൽ നാൽപ്പത് എഫ് രണ്ടായിരത്തി ഒരു നൂറ്റി അമ്പത്തി ഒന്ന്, കെ എൽ നാൽപ്പത് എം രണ്ടായിരത്തി അമ്പത്.